ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത നമ്മുടെ ഗിവ് എവേയുടെ വിന്നറെ അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ വിന്നറെ നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമുക്കൊന്ന് നോക്കിയാലോ?
ഓക്കെ.
ആ ഭാഗ്യശാലി ആരാണെന്ന് കമന്റ് പിക്കർ വഴി ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞുതരാം. Wait and see. അപ്പൊ അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് കമന്റ് ആണ് നമുക്ക് ആ ഒരു വീഡിയോയിൽ വന്നത്. അപ്പൊ നമ്മൾ ഒരു വിന്നറെയാണ് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റെഡി അല്ലേ? നമുക്ക് നോക്കാം. One two three start. ധര ഷമ്മു ട്വന്റി ട്വന്റി ഫൈവ് ആണ്. അപ്പൊ ഞാനും നിസയും കൂടി നമ്മളെ വിന്നറെ തേടി മുഹറക്കിൽ അല്ലേ, മുഹറക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾ ഇതാ ഫ്ലാറ്റിൽ നിന്ന് ഇപ്പോൾ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിൽ നേരിട്ട് ഏൽപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഈ സന്തോഷം ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ഓക്കെ ഓക്കെ.
രണ്ടുപേരും കൂടി കളിക്കുന്നു.
അപ്പോൾ നമ്മൾ പറഞ്ഞത് അതുപോലെ ചെയ്തിട്ടുണ്ട്.
Okay, thank you.
കുറേ ആളുകൾ പറഞ്ഞു എന്താ വിന്നറെ സെലക്ട് ചെയ്യാത്ത, അപ്പോൾ ആളെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ടായിരുന്നു കേട്ടോ ഒന്ന് ലേറ്റ് ആയത്. അപ്പോൾ എന്താ പറയാനുള്ളത്?
സന്തോഷം.
സന്തോഷമാണ് അല്ലേ? ഓക്കെ.